തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് BJP. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന നഗരമായി ഗുരുവായൂർ നഗരത്തെ മാറ്റുകയാണ് BJPയുടെ ലക്ഷ്യമെന്ന് MT Ramesh പറഞ്ഞു.
ആവശ്യമായിട്ടുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ചുമതല നഗരസഭക്കാണ്. ഈ നഗരത്തെ ക്ഷേത്ര നഗരി എന്നുള്ള നിലക്ക്, തീർത്ഥാടന നഗരി എന്നുള്ള നിലക്ക് എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നു. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോക്കുന്ന പദ്ധതികൾ പോലും അതിനോട് സഹകരിക്കാനോ പൂർത്തിയാകുന്ന പദ്ധതികൾ ജനങ്ങൾക്ക് സമർപ്പിക്കാനോ ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിന്റെ വികസനത്തിന് ആവശ്യമായൊരു മാസ്റ്റർ പ്ലാൻ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കാനോ പോലും തയ്യാറാകാത്തൊരു നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ. അതുകൊണ്ട് അതിന് പരിഹാരമുണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രാവശ്യം ഗുരുവായൂരിലെ ജനങ്ങളോട് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് ഒരു വികസിത ഗുരുവായൂരിന് വേണ്ടിയിട്ടാണ്. രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന നഗരമായി കോടിക്കണക്കിന് തീർത്ഥാടകന്മാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടക നഗരമായി ഗുരുവായൂർ നഗരത്തെ മാറ്റുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി.
ചടങ്ങിൽ BJP Guruvayur മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, കർഷക മോർച്ച ദേശീയ vice president S Jayasuryan, BJP Thrissur north ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു.